യഹൂദനോടല്ല ഇത് ചോദിക്കേണ്ടത്. കാരണം യഹൂദന്റെ ചരിത്രം യഹൂദനിലല്ല, ഇന്നത്തെ ഇസ്രായേലിലല്ല അവസാനിച്ചത്. യഹൂദന്റെ ചരിത്രം അവസാനിക്കാൻ പോകുന്നത് സഭയിലാണ്. യഹൂദനിൽ ദൈവം തുടങ്ങിയത് പുതിയ ഇസ്രായേലായ സഭയിലാണ് തീരാൻ പോകുന്നത്. ഉൽപ്പത്തിയിൽ ദൈവം തുടങ്ങിയത് പുതിയ ആകാശവും പുതിയ ഭൂമിയും വെളിപ്പെടുമ്പോഴാണ് അവസാനിക്കാൻ പോകുന്നത്. അത് ഇസ്രായേലിലല്ല തീരാൻ പോകുന്നത്, അത് പുതിയ നിയമസഭയിലാണ് തീരാൻ പോകുന്നത്. അതുകൊണ്ട് യഹൂദനോട് ചോദിച്ചിട്ട് കാര്യമില്ല. വാഗ്ദാന പേടകത്തെക്കുറിച്ച് യഹൂദന് അറിവില്ല. അതുകൊണ്ട് ഇനി ആരോട് ചോദിക്കണം? ചോദിക്കേണ്ടത് പരിശുദ്ധാത്മാവിനോട് ചോദിക്കണം. പരിശുദ്ധാത്മാവേ, വാഗ്ദാന പേടകം എവിടെ? അപ്പൊ ദൈവം പറയും, മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ ജെറമിയ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്ക്. അവിടെ ജെറമിയായോട് ദൈവം പറഞ്ഞു, ജെറമിയായിലൂടെ ദൈവം പറഞ്ഞു, ഒരിക്കൽ ദൈവം തന്റെ ജനത്തോട് കരുണ കാണിക്കും. അന്ന് ജനത്തെ ഒരുമിച്ച് കൂട്ടും. ഒരുമിച്ച് കൂട്ടുമ്പോ മഹത്വത്തിന്റെ മേഘം ഇറങ്ങി വരും. അന്ന് വാഗ്ദാന പേടകം വെളിപ്പെടും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണെങ്കിൽ ഈ വാഗ്ദാന പേടകം ഇന്നുണ്ട്, അത് വെളിപ്പെട്ടിട്ടുണ്ട്, അത് കണ്ടെത്താനുണ്ട്. ഇനി നമുക്ക് തിരിച്ച് സാമുവേലിന്റെ രണ്ടാം പുസ്തകത്തിൽ ആറാം അധ്യായത്തിലേക്ക് പോവാം. കിരിയാത്ത് യെയാരീമിലെ അബിനാദാബിന്റെ വീട്ടിൽ നിന്ന് ഇരുപത് കൊല്ലത്തോളം അവിടെ ഇരുന്ന വാഗ്ദാന പേടകം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ദാവീദ് അനുചരന്മാരുമായിട്ട് പുറപ്പെടുന്നു. അവൻ യൂദയായിലെ മലമ്പ്രദേശത്തേക്ക് തിടുക്കത്തിൽ പുറപ്പെട്ടു. ഇനി ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം എടുക്കണം. ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ചാമത്തെ വാക്യം. ലൂക്ക ഒന്ന് മുപ്പത്തിയഞ്ച്. പരിശുദ്ധ അമ്മ ചോദിക്കുകയാണ്, ഇത് എങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ല. ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ല. അമ്മ ചോദിക്കുകയാണ്. അപ്പോ മാലാഖ പറയുകയാണ്, പരിശുദ്ധാത്മാവ്, ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഈ വാക്യം ശ്രദ്ധിക്കുക. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഇവിടെ അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്കും പുറപ്പാട് പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തിയഞ്ചാമത്തെ വാക്യത്തിൽ ഞാൻ വായിക്കാം. പുറപ്പാട് നാൽപ്പത് മുപ്പത്തിയഞ്ച്. മോശയ്ക്ക് സമാഗമ കൂടാരത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല, കാരണം മേഘം അതിനെ ആവരണം ചെയ്തിരുന്നു. കർത്താവിന്റെ മഹത്വം കൂടാരത്തിൽ നിറഞ്ഞു നിന്നിരുന്നു.
പുറപ്പാട് നാൽപ്പത് മുപ്പത്തിയഞ്ചിൽ കർത്താവിന്റെ മഹത്വം വന്ന് ആവസിച്ചിരുന്നു, നിറഞ്ഞിരുന്നു എന്നതിനുപയോഗിച്ചിരിക്കുന്ന വാക്കും ലൂക്കാ ഒന്ന് മുപ്പത്തിയഞ്ചിൽ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ വന്ന് നിറഞ്ഞു നിൽക്കും എന്നതിനുപയോഗിച്ചിരിക്കുന്ന വാക്കും ഒരേ വാക്കാണ്. ഒരേ വാക്ക് എന്ന് പറഞ്ഞാൽ സമാഗമ കൂടാരത്തിൽ അന്ന് വന്ന് നിറഞ്ഞ മഹത്വത്തിന്റെ മേഘ സാന്നിധ്യം. ദൂതൻ പറയുകയാണ്, നസറത്തിലെ മേരി എന്ന പെണ്ണെ നിന്റെ മേൽ വന്ന് നിറയും. സമാഗമ കൂടാരത്തിൽ വന്ന് നിറഞ്ഞ ആ ദൈവമഹത്വം മേരി നിന്റെ മേൽ വന്ന് നിറയും. അപ്പോ വാഗ്ദാന പേടകത്തിന്റെ മുകളിൽ വന്ന് നിറഞ്ഞ മേഘം ഇപ്പോൾ മേരി എന്ന സ്ത്രീയുടെ മുകളിൽ വന്ന് നിറയുകയാണ്. അപ്പോൾ വാഗ്ദാന പേടകത്തിന്റെ മുകളിൽ വന്ന് നിന്ന ദൈവ സാന്നിധ്യം മേരിയുടെ മേളിൽ വന്ന് നിന്നാൽ അതിന്റെ അർത്ഥം വാഗ്ദാന പേടകം മേരിയാണെന്നാണ്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ശ്രദ്ധിക്കണം. ഇനി ഇത് ഈ ആശയത്തിൽ നമ്മൾ മുന്നോട്ട് പോകാൻ പോവാണ്. വാഗ്ദാന പേടകത്തിന്റെ മുകളിൽ വന്ന് നിറഞ്ഞ ദൈവസാന്നിധ്യം മറിയമെന്ന സ്ത്രീയുടെ മുകളിൽ വന്ന് നിറഞ്ഞാൽ അതിന്റെ അർത്ഥം മറിയമാണിനി വാഗ്ദാന പേടകം. അങ്ങനെയാണെങ്കിൽ മറിയം, അടുത്ത വാക്യം ഉൽപ്പത്തി പുസ്തക സോറി ലൂക്കായുടെ സുവിശേഷത്തിൽ മറിയം തിടുക്കത്തിൽ ഒരു യാത്ര പോവുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുപ്പത്തി ഒമ്പതാം തിരുവചനം. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. ഞാൻ പുതിയ നിയമം വായിക്കും, നിങ്ങൾ പഴയ നിയമം വായിക്കണം. നിങ്ങൾ വായിക്കേണ്ടത് രണ്ട് സാമുവേൽ ആറാണ്. ഞാൻ ലൂക്ക ഒന്ന് വായിക്കും. നിങ്ങൾ വായിച്ചു രണ്ട് സാമുവേൽ ആറ്, ദാവീദ് പുറപ്പെട്ടത് വായിച്ചു നിങ്ങൾ വായിച്ചേ? ദാവീദ് വീണ്ടും ഇസ്രായേലിലെ സമർത്ഥരായ മുപ്പതിനായിരം യോദ്ധാക്കളെ ഒരുമിച്ച് കൂട്ടി അവൻ അവരോടൊപ്പമുള്ള സകല ജനത്തോടും കൂടെ കെരൂബുകൾക്കിടയിൽ സിംഹാസനസ്ഥനായിരിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിന്റെ നാമം ധരിക്കുന്ന ദൈവത്തിന്റെ പേടകം ബാലേയൂദായിൽ നിന്ന് കൊണ്ടുവരുന്നതിന് പുറപ്പെട്ടു. ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ ഒരുപോലാണ്. പുറപ്പെട്ടു, ഇവിടെയും പുറപ്പെട്ടു, രണ്ടുപേരും പുറപ്പെട്ടു. പോന്നതെങ്ങോട്ടാണ്? ദാവീദ് പോകുന്നത് യൂദയായിലെ മലമ്പ്രദേശത്ത് ബാലേയൂദ. മറിയം പോകുന്നത് യൂദയായിലെ മലമ്പ്രദേശത്തുള്ള സക്കറിയായുടെ വീട്ടിലേക്ക്. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. വാഗ്ദാന പേടകത്തിന്റെ മുമ്പിൽ ദാവീദ് അർദ്ധനഗ്നനായി തുള്ളിച്ചാടി.
വാഗ്ദാന പേടകം ഓബദേദോമിന്റെ വീടിനടുത്ത് നാക്കോന്റെ മെതിക്കളത്തിലെത്തിയപ്പോ കാള വിരണ്ടു, പേടകം ചരിഞ്ഞു, ഉസാ കൈനീട്ടി തൊട്ടു, ഉസാ മരിച്ചു. അപ്പോൾ ദാവീദ് പറയുകയാണ്, എന്റെ കർത്താവിന്റെ പേടകം എന്റെ അടുത്ത് വന്നാൽ എനിക്കെന്ത് സംഭവിക്കും? എലിസബത്ത് മറിയം വന്ന് വീട്ടിൽ കയറുമ്പോ പറയുകയാണ്, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ദാവീദ് പറയുകയാണ്, എന്റെ കർത്താവിന്റെ പേടകം എന്റെ അടുത്ത് വന്നാൽ എനിക്കെന്ത് സംഭവിക്കും? അമ്മ പറയുകയാണ്, എന്റെ കർത്താവിന്റെ എലിസബത്ത് പറയുകയാണ്, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇനി വാഗ്ദാന പേടകം ദാവീദ് കൊണ്ടുവന്ന് ഓബദേദോമിന്റെ വീട്ടിൽ മൂന്ന് മാസത്തോളം വെച്ചു. യോഹന്നാന്റെ വീട്ടിൽ, സഖറിയായുടെ വീട്ടിൽ പരിശുദ്ധ കന്യകാമറിയം എത്ര നാൾ താമസിച്ചു? മൂന്ന് മാസത്തോളം താമസിച്ചു. പ്രിയപ്പെട്ടവരെ, വാഗ്ദാന പേടകത്തിന്റെ യാത്രയാണിത്. പഴയ നിയമത്തിൽ സാമുവേലിന്റെ രണ്ടാം പുസ്തകം ആറാം അധ്യായം കൃത്യമായിട്ട് അറിയാവുന്ന ലൂക്ക പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞെഴുതുകയാണ്, വാഗ്ദാന പേടകം കൊണ്ടുവരാൻ വേണ്ടി ദാവീദ് പുറപ്പെട്ടതുപോലെ, വാഗ്ദാന പേടകം കൊണ്ടുവന്നപ്പോൾ ദാവീദിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ ഇതാ പരിശുദ്ധാമ്മ എന്ന വാഗ്ദാന പേടകം പോകുമ്പോ അതേ കാര്യങ്ങൾ പുതിയ നിയമത്തിൽ പാരലായി കൃത്യമായി സമാന്തരങ്ങളോടെ സംഭവിക്കുകയാണ്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന് രണ്ടാമത്തെ ഭാഗത്തിലേക്ക് പോവുകയാണ്. അതായത് വാഗ്ദാന പേടകം പരിശുദ്ധ അമ്മയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വിശ്വാസമില്ല, ഇത് വെറും കാഷ്വലായ സമാന്തരങ്ങളാണ്, അത് വെറുതെ ഒരു പാരലിസം, അങ്ങനെ ചുമ്മാ സംഭവിച്ചതാണ് എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് ജെറമിയായുടെ പ്രവചനത്തിലേക്ക് പോകാം. ജെറമിയ പറഞ്ഞു, ദൈവം തന്റെ ജനത്തെ ഒരുമിച്ച് കൂട്ടും. ദൈവം തന്റെ ജനത്തോട് കരുണ കാണിക്കും, ആ ജനത്തെ ദൈവം ഒരുമിച്ച് കൂട്ടും. അന്ന് വാഗ്ദാന പേടകം എവിടെയാണെന്ന് അന്ന് വെളിപ്പെടും. നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, ആറ് നൂറ്റാണ്ടുകൾ. പ്രിയപ്പെട്ടവരെ, ദേവാലയം എവിടെയാണെന്ന് നിശ്ചയമില്ല, സോറി വാഗ്ദാന പേടകം എവിടെയാണെന്ന് നിശ്ചയമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വാഗ്ദാന പേടകവുമായി ഞാൻ ആദ്യത്തെ ഇന്നലെ ഇന്നലെ ആദ്യത്തെ ദിവസം പറഞ്ഞിരുന്നു, വാഗ്ദാന പേടകം എന്ന പരിശുദ്ധ അമ്മയുമായി ഏറ്റവും കൂടുതൽ അടുത്തിടപഴകിയ യോഹന്നാൻ, അമ്മയുടെ കൂടെ രണ്ട് രാത്രികളിൽ താമസിച്ച യോഹന്നാൻ. ആ യോഹന്നാൻ വന്ന മാറ്റം നമ്മൾ ചിന്തിച്ചിരുന്നു. ആ യോഹന്നാന് ജെറമിയായുടെ ആത്മാവ് ആ യോഹന്നാന്റെ മേൽ പ്രവേശിച്ചിട്ട് യോഹന്നാന് വെളിപ്പെടുത്തി കൊടുത്തു, നീ ആരെയാണോ വീട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നത് ആ അമ്മയാണ് വാഗ്ദാന പേടകം. യോഹന്നാൻ ഒടുവിൽ വെളിപാട് പുസ്തകം എഴുതി. വെളിപാട് പുസ്തകത്തിന്റെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ യോഹന്നാൻ എഴുതുകയാണ്. വെളിപാട് പുസ്തകം പതിനൊന്നാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. ജെറമിയായുടെ പ്രവചനം ഓർക്കണം. ദൈവം ഒരിക്കൽ തന്റെ ജനത്തെ ഒരുമിച്ച് കൂട്ടും, ഒരിക്കൽ തന്റെ ജനത്തോട് കരുണ കാണിക്കും, അന്ന് മാത്രം ഈ വാഗ്ദാന പേടകം എവിടെയാണെന്ന് വെളിപ്പെടും. ഇത് യോഹന്നാന് ദൈവം വെളിപ്പെടുത്തി. യോഹന്നാൻ വെളിപാട് പുസ്തകം എഴുതി. വെളിപാട് പുസ്തകം പതിനൊന്നാം അധ്യായത്തിന്റെ പത്തൊമ്പതാം വാക്യം, അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു.
അതിലവിടുത്തെ വാഗ്ദാന പേടകം കാണപ്പെട്ടു. യോഹന്നാൻ എഴുതുകയാണ് വെളിപാട് പുസ്തകത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ യോഹന്നാൻ എഴുതുകയാണ്, ഇതാ സ്വർഗത്തിൽ ജെറുസലേം ദേവാലയം തുറക്കപ്പെട്ടു. യോഹന്നാൻ എഴുതുമ്പോ നിങ്ങൾ ഓർക്കണം, ദേവാലയം ഇല്ല. സ്വർഗത്തിൽ ആ ദേവാലയം തുറക്കപ്പെട്ടു. ദേവാലയം തുറക്കപ്പെട്ടപ്പോ ആ ദേവാലയത്തിന്റെ അതിവിശുദ്ധ സ്ഥലത്ത് വാഗ്ദാന പേടകം കാണപ്പെട്ടു. മിന്നൽ പിണരുകളും ഘോഷങ്ങളും ഇടിമുഴക്കവും ഭൂകമ്പവും വലിയ കൺമഴയും ഉണ്ടായി. ചോദിക്കാണ് നമ്മൾ യോഹന്നാന്, വ്യക്താവുന്നില്ല യോഹന്നാനെ, ആരാണ്, എന്താണ് ഈ വാഗ്ദാന പേടകം? നിങ്ങൾ ഓർക്കണം പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കണം. വെളിപാട് പുസ്തകം യോഹന്നാൻ എഴുതുമ്പോ അതിന് അധ്യായമില്ല, വാക്യങ്ങളില്ല. അധ്യായം വാക്യവും എഡിറ്റ് ചെയ്ത സഭയിട്ടതാണ്. യോഹന്നാൻ എഴുതുമ്പോ പതിനൊന്നാം അധ്യായത്തിന്റെ മുപ്പത്തേഴാം വാക്യവും പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യവും അടുത്തടുത്ത വാക്യങ്ങളാണ്. ചാപ്റ്റർ ഡിവിഷൻ യോഹന്നാൻ ഉണ്ടാക്കിയതല്ല. പതിനൊന്ന് മുപ്പത്തിയേഴും പന്ത്രണ്ടൊന്നും യോഹന്നാൻ ഇട്ടതല്ല. യോഹന്നാൻ എഴുതുമ്പോ പതിനൊന്നാം അധ്യായം മുപ്പത്തേഴാം വാക്യം, ഈ വാഗ്ദാന പേടകം കാണപ്പെട്ടു എന്ന വാക്യവും പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം അടുത്തടുത്ത വാക്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം വായിക്കാം. സ്വർഗത്തിൽ വലിയൊരടയാളം കാണപ്പെട്ടു. വാഗ്ദാന പേടകം കാണപ്പെട്ടു. തൊട്ടടുത്ത് വാഗ്ദാന പേടകം കാണപ്പെട്ടപ്പോ വാഗ്ദാന പേടകം എന്താണെന്ന് വ്യക്തമാവാത്തവർക്ക് വേണ്ടി പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ യോഹന്നാൻ പറയുകയാണ്, സ്വർഗത്തിൽ ഇതാ വലിയൊരടയാളം കാണപ്പെട്ടു, സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. പ്രിയപ്പെട്ടവരെ, യോഹന്നാനോട് ചോദിക്കുകയാണ്, യോഹന്നാനെ, വാഗ്ദാന പേടകമാരാണ്? യോഹന്നാൻ പറയുന്നു, സൂര്യനെ ഉടയാടയാക്കിയ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ പാദത്തിനടിയിൽ ഉള്ള സൂര്യനെ ഉടയാടയാക്കിയ മഹത്വത്തിന്റെ തേജസ് ധരിച്ച പരിശുദ്ധ അമ്മയാണ് വാഗ്ദാന പേടകം. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഹൃദയം തുറന്നു പറഞ്ഞേ ഹല്ലേലൂയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം, വാഗ്ദാന പേടകത്തിനകത്ത് എന്തൊക്കെയുണ്ടായിരുന്നു? വാഗ്ദാന പേടകത്തിനകത്ത് വചനമെഴുതിയ കൽഫലകങ്ങൾ. വാഗ്ദാന പേടകമെന്ന പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലും ഉദരത്തിലും വന്നു നിറഞ്ഞ വചനം അവളിലൂടെ മാംസമായി. മറിയത്തിന്റെ അകത്തും വചനം. വാഗ്ദാന പേടകത്തിന്റെ അകത്ത് അഹരോന്റെ തളിർത്ത വടി, യഥാർത്ഥ പുരോഹിതൻ, പുരോഹിതന്റെ അടയാളം. പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ വന്ന് പിറക്കുന്നവൻ മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതനായ നിത്യപുരോഹിതനായ യേശു ക്രിസ്തു.
വാഗ്ദാന പേടകത്തിന്റെ അകത്തുണ്ടായിരുന്ന മൂന്നാമത്തെ സാധനം ദൈവം സ്വർഗത്തിൽ നിന്ന് വർഷിച്ച മന്ന, ദൈവദൂതന്മാരുടെ അപ്പം. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവന്റെ അപ്പമാണെന്ന് പറഞ്ഞ യേശു ക്രിസ്തു ഈ വാഗ്ദാന പേടകമായ മറിയത്തിന്റെ ഉദരത്തിൽ വന്നു പിറന്നു. വാഗ്ദാന പേടകത്തിൽ എന്തെല്ലാം ഉണ്ടായിരുന്നോ അത് ഈ അമ്മയിലും ഉണ്ടായിരുന്നു. അടുത്തത്, ഉണ്ടാക്കിയ ഒന്നിന്റെയും രൂപം, ആ രൂപം ഉണ്ടാക്കിയ ആ രൂപത്തിന്റെ മുകളിൽ മുമ്പിൽ കുമ്പിടരുത് എന്ന് ദൈവത്തിന്റെ കൽപ്പന. എന്നാൽ നിങ്ങൾ പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം ആവർത്തിച്ച് വായിച്ചോ. അതിനകത്ത് പത്തിലധികം തവണ മോശ, അഹറോൻ, ജോഷുവ പുരോഹിതന്മാർ വാഗ്ദാന പേടകത്തിന്റെ മുമ്പിൽ സാഷ്ടാംഗം വീണ് കിടക്കുന്നതായി, ഈ പെട്ടിക്ക് മുമ്പിൽ കുമ്പിട്ട് കിടക്കുന്നതായി ബൈബിളിലുണ്ട്. ഈ പെട്ടിക്ക് മുമ്പിൽ കുമ്പിട്ട് കിടക്കുക. ഇപ്പൊ നമ്മൾ പറയുകയാണ്, യഹൂദ തെറ്റല്ലേ ഇത്, തെറ്റല്ലേ? അക്കേഷ്യ മരം കൊണ്ടുണ്ടാക്കി സ്വർണം പൊതിഞ്ഞ കെരൂബിന്റെ രൂപം ഉണ്ടാക്കി വെച്ചൊരു പെട്ടിക്ക് മുമ്പിൽ കുമ്പിടുന്നത് തെറ്റല്ലേ? അതിനെ മാനിക്കുന്ന തെറ്റല്ലേ? അപ്പൊ യഹൂദൻ പറയും, സഹോദര, ഞങ്ങൾ കുമ്പിട്ടത് ഈ പെട്ടിയല്ല, ആ പെട്ടിയിൽ വന്ന് നിറഞ്ഞു നിൽക്കുന്നവനെയാണ് ഞങ്ങൾ കുമ്പിട്ടത്. എന്തിന് നിങ്ങൾ മറിയത്തിന്റെ മുമ്പിൽ വണങ്ങുന്നു എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. മറിയമെന്ന മാംസരക്തങ്ങളെ അല്ല വിശ്വാസി വണങ്ങിയത്, മറിയത്തിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിനെ. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ മറിയത്തെ ആദരിച്ചു, ഞങ്ങൾ ഇന്ന് മറിയത്തെ ആദരിക്കുന്നു. നാളെ ഞങ്ങൾക്ക് പ്രാണനുള്ള കാലത്തോളം ഈ അമ്മയുടെ മുമ്പിൽ ഞങ്ങൾ വണങ്ങും. ഞങ്ങൾ വണങ്ങുന്നത് വാഗ്ദാന പേടകത്തെയാണ്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ മൊട്ടത്തോടായിട്ട് കാണരുത്. സ്വർഗം മാനിച്ചതിനെ നീ മാനിക്കണം. ഞാൻ പറയട്ടെ നിങ്ങളോട്, അതായത് ഒരു മനുഷ്യനെ നിങ്ങളുടെ, നിങ്ങൾ ഏത് സഭയിലാവട്ടെ, നിങ്ങളുടെ സഭയിൽ ശുശ്രൂഷയ്ക്ക് വരുന്ന, നിങ്ങളെ വചനം പഠിപ്പിച്ചു തരുന്ന, നിങ്ങൾക്ക് ദൈവ ഉപദേശം തരുന്ന, നിങ്ങൾ ഏത് സഭയിലാവട്ടെ, ഇനി ഇതിനെല്ലാം എതിർക്കുന്ന പെന്തക്കോസ്ത് സഭയിലാവട്ടെ, നിങ്ങൾക്ക് വചനം പറഞ്ഞു തരുന്ന, നിങ്ങളെ സ്നാനപ്പെടുത്തുന്ന, നിങ്ങൾക്ക് ആത്മീയോപദേശം തരുന്ന വ്യക്തികളില്ലേ? അവരെ നിങ്ങൾ മാനിക്കില്ലേ? അവരെ നിങ്ങൾ ബഹുമാനിക്കില്ലേ? അവർക്ക് നിങ്ങൾ ആദരവ് കൊടുക്കില്ലേ? അവർക്ക് നിങ്ങൾ ദശാംശം കൊടുക്കില്ലേ? അവരോട് നിങ്ങൾ ബഹുമാനം കാണിക്കില്ലേ? അവരെ മാനിക്കാൻ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കില്ലേ? സാക്ഷാൽ ദൈവപുത്രനായ യേശുക്രിസ്തുവിന് ജന്മം കൊടുത്ത ലോകം കണ്ട ഏറ്റവും പരിശുദ്ധരിൽ പരിശുദ്ധയായ മാതാവിനെ ആക്ഷേപിക്കാൻ സഹോദര സഹോദരി ആരാണ് നിങ്ങൾക്ക് അവകാശം തന്നത്?
നിങ്ങളുടെ സഭയിലെ പാസ്റ്ററിന്റെ വിലയില്ലേ യേശുക്രിസ്തുവിനെ പ്രസവിച്ച ഈ സ്ത്രീക്ക്? അതുകൊണ്ട് വിവരക്കേട് വിളമ്പരുത്. സഭയിലും വിളമ്പരുത്, യൂട്യൂബിലും വിളമ്പരുത്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ മാനിക്കണം. ചുമ്മാ ഒരു വണക്കം വണക്കമല്ല, ശരിക്കും മാനിക്കണം, കുമ്പിടണം. കർത്താവ് വിലമതി വിലമതിച്ചതിനെ കർത്താവിന്റെ മക്കൾ വിലമതിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെ ചൂസ് ചെയ്യാൻ ഭാഗ്യം കിട്ടിയിരുന്നെങ്കിൽ, നിങ്ങളെ പ്രസവിച്ച നിങ്ങളുടെ പെറ്റ തള്ളയെ തെരഞ്ഞെടുക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ, നിങ്ങൾ ലോകത്തെ ഏറ്റവും മോശപ്പെട്ട സ്ത്രീയെ, ഏറ്റവും കൊള്ളരുതാത്തൊരു സ്ത്രീയെ, ഏറ്റവും സ്വഭാവ വൈകല്യമുള്ളൊരു സ്ത്രീയെ, ഏറ്റവും ദുഷിച്ചൊരു സ്ത്രീയെ നിങ്ങളുടെ അമ്മയാക്കില്ല. നിങ്ങളുടെ അമ്മയെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് ഭാഗ്യം കിട്ടിയാൽ നിങ്ങൾ ലോകത്തെ ഏറ്റവും നല്ല സുന്ദരിയെ, ലോകത്തിലെ ഏറ്റവും സ്വഭാവ വൈശിഷ്ട്യമുള്ള ഒരു മഹനീയ സ്ത്രീരത്നത്തെ നിങ്ങൾ നിങ്ങളുടെ മാതാവായി തിരഞ്ഞെടുക്കും. എന്തേ? കർത്താവായ യേശുക്രിസ്തു ദൈവപുത്രൻ ഭൂമി വന്ന് പിറക്കുമ്പോ തന്റെ തള്ളയാവാൻ, അമ്മയാവാൻ തെരഞ്ഞെടുത്ത സ്ത്രീയെ, ആ സ്ത്രീയെ മോശപ്പെട്ടൊരു സ്ത്രീയാണോ കർത്താവ് തിരഞ്ഞെടുക്കാൻ പോകുന്നത്? പ്രപഞ്ചം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സ്ത്രീയെയാണ് കർത്താവായ യേശുക്രിസ്തു തന്റെ മാതാവാക്കി തെരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് അവളെ ത്രിലോകത്തിന്റെ രാജ്ഞിയാക്കി മാറ്റിയത്. നിങ്ങൾ ശ്രദ്ധിക്കണം, സക്കറിയായുടെ മുമ്പിൽ വന്നിട്ട് സക്കറിയായുടെ വാ പൂട്ടിയിട്ട് പോകുന്നുണ്ടൊരു ദൂതൻ. ദൂതന്റെ പേര് ഗബ്രിയേൽ. യഥാകാലം പൂർത്തിയാകേണ്ട ദൈവത്തിന്റെ വചനം പുരോഹിത നീ അവിശ്വസിച്ചതുകൊണ്ട് നീ മൂകനായി തീരുമെന്ന് പറഞ്ഞ് സക്കറിയ പുരോഹിതന്റെ വാപൂട്ടുന്ന ഗബ്രിയേൽ എന്തുകൊണ്ട് പഞ്ചപുച്ഛം അടക്കി നിന്നു മറിയത്തിന്റെ മുമ്പിൽ? മനുഷ്യന്റെ കണക്കനുസരിച്ചാണെങ്കിൽ അച്ഛന്റെ മുമ്പിലല്ലേ വണങ്ങി നിൽക്കേണ്ടത്, അല്ലാതെ ഈ പാവപ്പെട്ട നാട്ടുമ്പുറത്തെ പെങ്കൊച്ചിന്റെ മുമ്പിലാണോ? മാനുഷിക മൂല്യം അനുസരിച്ചാണെങ്കിൽ ഒരു പുരോഹിതനല്ലേ ദൂത നീ മാനിക്കേണ്ടത്? പുരോഹിതന് വിവരം ഉണ്ടായിരുന്നു, ഒരു കാലത്ത് എന്റെ മേളിൽ പോസ്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു സഹോദരിയാണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നതെന്ന് ഗബ്രിയേലിന് അറിയാമായിരുന്നു. അതുകൊണ്ട് മാനം മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നു. ചെതി പറഞ്ഞേ ഹല്ലേലൂയാ. മാലാഖ മാനിച്ചതിനെ മനുഷ്യ, മണ്ണായ മനുഷ്യ, ഒരു കാറ്റടിച്ച താഴെ വീഴാവുന്ന മനുഷ്യ, നീ നിന്ദിക്കല്ലേ? വേദപുസ്തകം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ കാണാതെ പറയാ അറിയാവുന്ന ഒന്നും വലിയ ഗമയൊന്നുമല്ല. അത് മെമ്മറി ടെസ്റ്റ് നടത്തിയാൽ ഇഷ്ടംപോലെ പിള്ളേരുണ്ട്. പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്ത് വയസ്സൊക്കെയുള്ള പിള്ളേർ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ കാണാതെ പറയാൻ മെമ്മറി ഉള്ളവർ പറയാം. അത് പറഞ്ഞതുകൊണ്ട് വചനത്തിന്റെ വെളിച്ചമുണ്ടാവണം നിർബന്ധമില്ല. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് പരിശുദ്ധ അമ്മയാണ് വാഗ്ദാന പേടകം. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. പരിശുദ്ധ അമ്മയെ മാനിക്കണം, അമ്മയോട് ചേർന്ന് നിൽക്കണം, അമ്മയുടെ സ്നേഹത്തിൽ ആശ്രയിക്കണം, അമ്മയോട് മാധ്യസ്ഥം യാചിക്കണം.
കാനായിലെ കല്യാണ വീട്ടിൽ മാതാവിനോട് മാധ്യസ്ഥം തെരഞ്ഞ കുടുംബത്തിന്റെ വേദനയിൽ ഈശോ ഇടപെട്ടെങ്കിൽ മാതാവിനോട് മാധ്യസ്ഥം യാചിക്കുന്ന സകലരുടെയും കണ്ണുനീരിൽ കർത്താവ് ഇടപെടും. ഇന്ന് രാത്രി ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും.